ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു ട്രിപ്പ് പോകാൻ പോവാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ എങ്ങോട്ടാ പോണത്?
നമ്മളിന്ന് മലക്കപ്പാറ, then Vazhachal.
ഷോളയാറ്, അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തേക്ക് നമ്മൾ പോകണം. നമ്മൾ പോണ ട്രിപ്പിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോകാൻ പോണത് KSRTC ബസ്സിലാണ്. ഇനി നമ്മൾ മാത്രമല്ല പോണത്, അത് പറയാൻ വിട്ടു. ആര് വരുന്നുണ്ട്?
My friend.
Who is she?
Athira. Athira Kakkemoodu.
Athira Nair.
No, Nair പറയുന്ന ആൾക്ക് ഇഷ്ടമല്ല.
എന്നാ വേണ്ട, ആതിര വി.
ആതിര വി ഡാഷ് കാക്കേമൂട്.
പിന്നെ ഞങ്ങൾ ബസ് വരുന്നതിന് മുമ്പ് തന്നെ കഴിക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് വാങ്ങി. രാവിലെ ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് സമൂസ അങ്ങനത്തെ കടികൾ കുറച്ചും അതുപോലെ പ്രൈംസിൽ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബസ് വന്നു. ബസ് വന്നതും കണ്ടക്ടറും എത്തി. ആൾക്കാരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കി. ഒരു 50 ആളടങ്ങുന്ന ട്രിപ്പായിരുന്നു കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും
ബസ് എടുത്തിട്ടില്ല ഗൈസ്.
ബസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അങ്ങനെ ബസ് എടുത്തു. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. വാങ്ങി വെച്ച കടിക്ക് ചൂടുള്ളതുകൊണ്ട് അത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ കഴിച്ചു. ആദ്യം സമൂസയും അതുപോലെ ഞങ്ങൾ രണ്ടാളും പൊരിച്ച പത്തിരിയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ചായക്കടയിൽ നിന്ന് കിട്ടുന്ന പൊരിച്ച പത്തിരിക്ക് പ്രത്യേകതരം ഒരു ടേസ്റ്റാണ്. സമൂസേനേക്കാളും എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും താത്തയും അത് തന്നെയാണ് കഴിച്ചത്. അത് കഴിച്ചപ്പോൾ തന്നെ കുറേ ആശ്വാസം. ഇത് പോണ വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. പോത്ത്, മാട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. പിന്നെ പോണ വഴിയിൽ രാവിലെ തന്നെ നല്ലൊരു ചാറ്റൽ മഴ തുടങ്ങിയിട്ടാണ് കേട്ടോ ആ ഡേ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ടും യാത്രക്കും ഒരു തരത്തിലുള്ള ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലിറ്റിൽ ഹാർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഇത് ആർക്കൊക്കെ ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് സംഭവം നല്ല അടിപൊളിയാണ്. പിന്നെ എപ്പോഴും ഇതൊന്നും വാങ്ങി കഴിക്കാറില്ല. അങ്ങനെ അതും കഴിച്ച് നമ്മൾ യാത്ര പിന്നെയും കണ്ടിന്യൂ ചെയ്തു. മഴ അതേപോലെ തന്നെ നിന്നിട്ടുണ്ട്, ഒട്ടും മാറിയിട്ടില്ല. ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട് യാത്ര ചെയ്യാൻ. നമ്മൾ അതിരപ്പള്ളി വാട്ടർഫോൾസ് അങ്ങനെ 2-3 സ്ഥലങ്ങളിലോട്ടാണ് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നത്. വളരെ വേർത്തായിട്ടാണ് നമ്മൾ ഈ ഒരു ട്രാവൽ ലോങ് ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഫുഡിന് മാത്രം നമ്മൾ അഫോർഡ് ചെയ്യണം. ട്രാവൽ എക്സ്പെൻസൊക്കെ അഫോർഡബിൾ റേറ്റാണ്. നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്തു. പിന്നെ ബസ്സിൽ വെച്ച് അവർ പാട്ടും കാര്യങ്ങളൊക്കെ പാടാൻ നല്ല അടിപൊളി പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താത്തയും ചേച്ചിയും പാടെ പാടിയ പാട്ടാണ്, കേട്ടോക്കൂ.
നീലേ മേളവാനിലെ നീലവാനിലെ പറവകളായിടാം.
എന്നെ തെറ്റിച്ചു. ഒളരി പറഞ്ഞ ഒളരി ഉണ്ടോ ആദ്യം? ഒളരി, ഓളാരി അവിടെ.
ഈ ഒരു മൊമെൻറ്റ് നല്ലപോലെ എല്ലാവരും ചിരിപ്പിച്ച മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. ടങ് ട്വിസ്റ്റർ കളിക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരു കോമഡിയും കാര്യങ്ങളും. പിന്നെ നമ്മൾ ഫ്രൈസ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മുക്കാൽ മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ ഹോട്ടലിലോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഹോട്ടൽ വീനസ് ചാലക്കുടിയുടെ അടുത്താണ് ഈ ഹോട്ടൽ വരുന്നത് കേട്ടോ. മെനുവും കാര്യങ്ങളൊക്കെ നോക്കി പിന്നെ നമ്മൾ നേരെ ഫുഡ് ഓർഡർ ചെയ്യുക കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പം ആരതാ? അപ്പം പ്രസന്റ് ആരതാന്ന് പോലും അറിയില്ല.
പിന്നെ ഒരു കോഫി ഒരു ചായയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതെന്താ രണ്ടെണ്ണം ചോദിച്ചാൽ എനിക്ക് ഈ സംഭവങ്ങൾ അധികം താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മൾ എവിടെ പോയാലും ദോശ മെയിനാണ്. അപ്പം ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തു, അതുപോലെ താത്ത ഗീ റോസ്റ്റ് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ അത് ഫുഡ് കഴിച്ചു. ഫുഡ് അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഹോട്ടലിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറേ നേരം നിന്നിട്ടായിരുന്നു ഞങ്ങൾക്ക് ഫുഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ബില്ല് കിട്ടി. അങ്ങനെ ബില്ല് പേ ചെയ്തു. പേ ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്.
കഴിച്ചു കഴിഞ്ഞ് ഫുഡ് കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഇതാ പോകുന്നു.
നമ്മൾ ഇതാണ്
നമ്മൾ എന്താ വാങ്ങിച്ചത്?
നമ്മൾ വാങ്ങിയത് ഈ സാധനമായിരുന്നു കേട്ടോ. ഒരു പാൽക്കോവ, പിന്നെ അതുപോലെ ഒരു കോക്കനട്ടും പിന്നെ എന്തോ റവയൊക്കെ ഇട്ടുണ്ടാക്കിയൊരു ബോൾസ്, ഇത് രണ്ടെണ്ണമായിരുന്നു.
എങ്ങനെയുണ്ട്?
രസമുണ്ടോ? എന്തൊരു റവ ടേസ്റ്റ്, റവ ആയിരിക്കും അല്ലേ?
റവയും
റവയുടെ
വലിയ ഇഷ്ടമല്ല.
ശരിക്കും നല്ല ചില്ലറാണെന്ന് പറഞ്ഞിട്ട് തപ്പി പിടിച്ച്.
നമ്മൾ ആതിരപ്പള്ളിയിലോട്ട് കേറാൻ പോകുമ്പോ കൊടുക്കേണ്ട എൻട്രി ഫീ.
150 രൂപ. ചില്ലറ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചില്ലറ എടുത്തിട്ടുണ്ട്.
അതെ,
അതെ, അവര് ചില്ലറായിട്ട് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞു, ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് പറഞ്ഞോണ്ട്.
അപ്പൊ നമ്മൾ പ്രത്യേകതരം ചില്ലറകൾ അതിനുവേണ്ടി കയ്യിൽ കരുതിയിരിക്കുന്നു.
കൊറേ ഉണ്ട്, ഭണ്ഡാരം പിടിച്ചു.
എത്ര വർഷങ്ങളായി
അല്ല, ഞാൻ എന്റെ പിടുത്തു ഭണ്ഡാരം.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലേ?
അല്ല, ഏതോ അമ്പലത്തിൽ പിടിക്ക് പിടിക്ക്. എന്റെ സ്വന്തം ഭണ്ഡാരം. കോങ്ങാടിൽ നിന്ന് ഏത് കാലമായി കളക്ട് ചെയ്ത് വെച്ച കുറെ.
പക്ഷെ ആരാ പൈസ ഇട്ടത്?
അതല്ല അല്ല, കോങ്ങാടിൽ നിന്ന് ഏതെങ്കിലും അമ്പലം കുത്തി തുറന്നതായിട്ട് അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ.
അല്ല, ഇപ്പൊ കുറച്ച്
സാമ്പത്തിക ദാരിദ്ര്യം അനുഭവപ്പെടുന്നതുകൊണ്ട് ആ ഭണ്ഡാരം പൊളിച്ചു. അപ്പൊ എനിക്ക് കുറെ 10 രൂപയും കുറെ 20 രൂപയും കുറെ 5 രൂപയും കിട്ടി. അപ്പൊ അതെടുത്തിട്ട് വരാൻ വിചാരിച്ചു.
പിന്നെ നമ്മൾ യാത്രയൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ഡാൻസ്, പാട്ട് അങ്ങനെയൊക്കെയുള്ള പരിപാടികളായി.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തിട്ടോ, അതിരപ്പള്ളി.
ഇല്ലേ?
ട്രെയിന് ട്രെയിൻ ഇതിലൂടെ നമുക്ക് നടക്കാൻ വയ്യെങ്കിൽ പൈസ കൊടുത്താൽ, നടക്കാൻ വയ്യെങ്കിൽ പൈസ കൊടുത്താൽ നമ്മൾ ഇതാ ഇതാ ഇതിൽ കൂടെ അങ്ങനെ ഓടും.
ട്രെയിനാ? എവിടെ എത്തിക്കും?
ചുമ്മാ വെറുതെ പറയണട്ടോ, അങ്ങനെയൊന്നുമില്ല.
അല്ല പിന്നെ ഈ സാധനം എന്തിനാ
പക്ഷെ ഉണ്ട്, നോക്ക്.
അതാ വീലിന്റെ അല്ലേ, വീലിന്റെ വീല് വീല്
വെച്ചിരിക്കുന്നത്? നിന്റെ
എടി, ഇതിൽ കൂടെ നടുവിൽ കൂടെ നടക്കടി നല്ലത്. മറ്റേത് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ടടി.
ഇങ്ങനെ കമ ഇങ്ങനെ കമ ഫോളോ.
ഇത്ര ഫാസ്റ്റായി ഗൈസ്.
അവിടെ നിന്ന് നല്ല നടക്കാനുണ്ടായിരുന്നു ഗൈസ്. നടന്നെത്തി. നടന്നത് മൊത്തമായി ഗൈസ്, അത്രയും നല്ല വൈബായിരുന്നു സ്ഥലം.
ഞാനങ്ങനെ
പിന്നെ അവിടെ നിന്ന് അത്ര ദൂരം നടന്നു വന്നുകൊണ്ട് തന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ തന്നെ അവർ ഈ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോയി നോക്കിയപ്പോൾ നന്നാരി വെള്ളമൊക്കെ ആയിരുന്നു. പക്ഷേ അതിനോട് ഞങ്ങൾക്ക് മൂന്നാൾക്കും താല്പര്യമില്ല. ഉപ്പിലിട്ട നാരങ്ങ വെള്ളമാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ആശ്വാസം തോന്നി കുടിക്കുന്ന സമയത്ത് തന്നെ.
ഗൈസ്, നമ്മൾ ഇറങ്ങിയതുപോലെ നമ്മൾ കയറി വന്നു. What is your experience?
Good experience. ഞാൻ ഓൾറെഡി ഒന്ന് ഇറങ്ങിയതാണ്. ഇവർ രണ്ടുപേരാണ് ഫസ്റ്റ് ടൈം. സോ ഇവരെ
കിതയ്ക്കുന്ന കണ്ടില്ലേ? കൂടുതലൊന്നും എക്സ്പ്ലനേഷൻ ആവശ്യമില്ല.
പട്ടി
ഇല്ലല്ലോ, എവിടെ കിതപ്പ്?
നായ അണയ്ക്കണ പോലെ, അച്ഛ പറയുന്ന പോലെ
അടുത്തിരുന്നിരിക്കുന്ന നിന്റെ കിതപ്പാടി.
അത് ഇവരതാണ്.
നായ അടയ്ക്കണ പോലെ അണയ്ക്കുന്നത്.
അച്ഛൻ വീശുന്നത്
ഗൈസ്, നല്ല വിയർത്തു. കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നമുക്ക് പോവാല്ലേ? ഇനി നമ്മൾ ഇവിടുന്ന് KSRTCയിൽ എങ്ങോട്ടാ പോണ?
ഗൈസിനെ അടുത്ത് പൈനാപ്പിൾ ആണ് വാങ്ങാൻ പോകുന്നത്.
പിന്നെ
എനിക്ക് ഈ ട്രിപ്പിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇയാളെയാണ്.
എന്നെയായിരിക്കും.
Because ഞങ്ങൾ രണ്ടാളും ബോണ്ട് ഭയങ്കര
രണ്ട് ഫുഡ് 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 ഈ ഒരു ചിന്തയേ ഉള്ളൂ. അവരെയും കൊണ്ട് വന്ന എന്നെ വാങ്ങിച്ചു.
നമ്മളൊരു സ്ഥലം കാണാൻ വരുമ്പോ അവിടെ എപ്പോഴും ഓർക്കാൻ ഓർമ്മ നിൽക്കുന്നത് ഫുഡായിരിക്കും.
അതെ, എന്നിട്ട് വാങ്ങിക്കുന്നത് നാരങ്ങ വെള്ളം, പൈനാപ്പിള്, ഒരു ശരാശരി.
ഫുഡാണ്. പക്ഷെ അത് ഓർമ്മയല്ലേ?
ഓ പിന്നെന്താ,
അതൊക്കെയാണ് അതിന്റെ ഒരു ടേസ്റ്റ് ഇല്ലേ?
ഇങ്ങനെ നായ അണച്ച പോലെ വന്നിട്ട് പൈനാപ്പിൾ നല്ല ടേസ്റ്റ്.
അതെ, അതൊരു
ഓക്കെ ഗൈസ്,
പ്രത്യേക വൈബ്.
അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ എന്തോ ഫിലിം ഷൂട്ടിങ് എന്തോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
മാങ്ങനെ കുറ്റം പറയണു
എന്താ എങ്ങനെ തിന്നാന്ന് കാണിച്ചു തരാം.
അവരുടെ മുന്നിൽ വെച്ച്.
എങ്ങനെ തിന്നാന്നറിയാം.
ഇതന്നെ നേരത്തെ.
ആ ചേട്ടൻ എനിക്ക് വെള്ളം ഇറങ്ങും.
പിന്നെ നമ്മളവിടെ അടുത്തുള്ളൊരു സ്റ്റോറിലോട്ട് പോയിട്ടോ. സ്റ്റോറിൽ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ടോയ്സ് ഐറ്റംസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പ്ലേസിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു മെമ്മറി കീപ്പ് ചെയ്യാനായിട്ട് മേടിക്കില്ലേ, ഇതാ ഈ സാധനമാണ് കേട്ടോ അവിടെ.
നമ്മള് ഇവിടെ നല്ല രസമുള്ള വൈബുള്ള അടിപൊളിയായിട്ടുള്ള സ്ഥലത്താണ്.
നമ്മളിപ്പോൾ വന്നിട്ടുള്ള എങ്ങോട്ടാന്ന് വെച്ചാൽ വായിച്ചാൽ വാട്ടർഫോൾസിലോട്ടാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു ഇവിടെയും കാണാനായിട്ട്. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു. കണ്ടില്ല എന്തൊരു രസമാണെന്നറിയോ ഇതൊക്കെ കാണുമ്പോൾ.
വിശക്കുന്നു guys. വിശക്കുന്നു guys.
സത്യം പറഞ്ഞപ്പോ സമയം സമയം സമയം
നിന്റെ സമയം ഇപ്പൊ തീരെ മോശമാണ്.
അയ്യോ.
അവിടുന്ന് കുറേ ദൂരം ട്രാവൽ ചെയ്ത് മലക്കപ്പാറയിലെത്തിയിട്ടാണ്. അവിടെ നിന്നാണ് നമ്മൾ ഫുഡും കാര്യങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നത്. മീലായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. കേബേജ്, പപ്പടം അച്ചാർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ചോയ മാറ്റാനായിട്ട് ഡബിൾ മിൻറ്റ് കഴിച്ചു. പിന്നെ നമ്മൾ ഒരു ചെറിയ സ്പോട്ടും കൂടെ കണ്ടിരുന്നു. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയിൽ ആതിര ചേച്ചി എൻ്റെ ഫോട്ടോസ് എടുത്ത് തന്നു പറഞ്ഞ് നോക്കി നല്ല അടിപൊളി ഫോട്ടോസ് ആയിരുന്നു കേട്ടോ ചേച്ചി എടുത്ത് തന്ന എല്ലാം, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഈ ഷോളയാർ ഡാമിലോട്ട് പോയി. അവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ സ്പോട്ടിലോട്ടും പോയി. വരുന്ന വഴിയിൽ നല്ല ഇരുട്ടായി, ആനകളൊക്കെ പുറത്തിറങ്ങി, ആനകളൊക്കെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ നേരത്തെ ഫുഡ് കഴിച്ച അതേ സ്ഥലത്ത് തന്നെ ഹോട്ടൽ വീനസ് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നൈറ്റ് ഫുഡും നമ്മൾ അവിടെ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ചെറുതായിട്ടൊന്ന് ഉറങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഞാൻ KSRTC എത്തി. Yes, Palakkad KSRTC. നേരെ ഓട്ടോയിൽ കയറി നമ്മൾ വീട്ടിലോട്ട് പോയി. നല്ലപോലെ ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു 12 മണിയൊക്കെ ആയി. അപ്പോൾ നല്ലപോലെ സമയമായതുകൊണ്ട് തന്നെ ആതിര ചേച്ചി ഞങ്ങൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും അങ്ങനെ ഓട്ടോയിൽ കയറി. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. ഇനി എന്തായാലും വീട്ടിൽ പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.